റഷ്യയുമായുള്ള യുദ്ധത്തിൽ കുർസ്ക് മേഖലയിലേക്ക് കടന്നുകയറിയുള്ള ഉക്രൈൻ്റെ പെട്ടെന്നുള്ള ആക്രമണത്തിൽ നട്ടം തിരിയുകയാണ് റഷ്യ ഇപ്പോൾ. തങ്ങളുടെ അതിർത്തിക്കുള്ളിൽ ഉക്രൈൻ സേന നടത്തുന്ന മുന്നേറ്റം തടയാൻ ഇതുവരെ റഷ്യക്ക് കഴിഞ്ഞിട്ടില്ല. പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി റഷ്യൻ സൈന്യത്തെ അയക്കുന്നുണ്ടെങ്കിലും അവരുടെ അംഗബലം വളരെ കുറവായതിനാൽ അത് റഷ്യക്ക് തിരിച്ചടിയായി മാറുകയാണ്. റഷ്യൻ അതിർത്തികൾക്കുള്ളിലേക്ക് കടന്നുകയറി ഉക്രൈൻ ആക്രമണം ആരംഭിച്ചതോടെ നിർബന്ധിത സൈനിക സേവനം നടത്തുന്ന യുവാക്കളെ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി കുർസ്ക് മേഖലയിലേക്ക് അയക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ. അങ്ങനെ അയച്ചവരിൽ നൂറുകണക്കിന് പേരെ ഉക്രൈൻ സൈന്യം തടവിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഉക്രൈൻ അധിനിവേശത്തിൻ്റെ ആദ്യ നാളുകളിൽ പുടിൻ നിർബന്ധിത സൈനിക സേവനം നടത്തുന്നവരെ യുദ്ധഭൂമിയിലേക്ക് അയച്ചത് റഷ്യയിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. തുടർന്ന് ആ തീരുമാനം അദ്ദേഹം പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതേ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഉക്രൈൻ്റെ ഈ അപ്രതീക്ഷിത മുന്നേറ്റം വലിയ ഒരു മാറ്റം തന്നെയാണ് യുദ്ധത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കണക്കുകൾ വെച്ച് നോക്കിയാൽ ഉക്രൈനിൽ രണ്ടര വർഷം കൊണ്ട് റഷ്യ ഉണ്ടാക്കിയതിനേക്കാൾ മുന്നേറ്റം രണ്ടാഴ്ച കൊണ്ട് ഉണ്ടാക്കാൻ ഉക്രൈൻ സൈന്യത്തിന് സാധിച്ചിരിക്കുന്നു. ഒന്നുകിൽ ഉക്രൈനിൽ ആക്രമണം നടത്തുന്ന സൈനികരിൽ കുറച്ചുപേരെ കുർസ്ക് മേഖലയിൽ വിന്യസിക്കുകയോ അല്ലെങ്കിൽ നിർബന്ധിത സൈനിക സേവനം നടത്തുന്നവരെ അയക്കുകയോ മാത്രമാണ് റഷ്യയുടെ മുൻപിലുള്ള ഏക വഴി. രണ്ടായാലും പുടിന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിന് ശേഷം പുടിൻ നിർബന്ധിത സൈനിക സേവനം ചെയ്യുന്നവരെ ഉക്രൈനിലെ യുദ്ധഭൂമിയിലേക്ക് അയച്ചിരുന്നില്ല. എന്നാൽ ഉക്രൈൻ തുടങ്ങിവച്ച കുർസ്ക് മേഖലയിലെ ആക്രമണം പുടിൻ്റെ സകല കണക്കുകൂട്ടലുകളും ഇപ്പോൾ തെറ്റിച്ചിരിക്കുകയാണ്. റഷ്യയുടെ കയ്യിലുള്ള റിസർവ് സൈന്യത്തിൻ്റെ അംഗബലം റഷ്യൻ അതിർത്തിക്കുള്ളിലെ ഉക്രൈൻ മുന്നേറ്റത്തെ തടയാൻ കഴിയുന്ന വിധത്തിലുള്ളതല്ല. വളരെ പരിമിതമായ അംഗബലമാണ് അവർക്കുള്ളത്. ഉക്രൈൻ കടന്നാക്രമണം ആരംഭിച്ച് നാല് ദിവസം പിന്നിടുമ്പോൾ നിർബന്ധിത സൈനിക സേവനം നടത്തുന്ന യുവാക്കളുടെ അമ്മമാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. തങ്ങളുടെ മക്കളെ പുടിൻ സർക്കാർ ആക്രമണത്തിന് അയക്കുന്നു എന്നായിരുന്നു അവരുടെ പരാതി. ഈ വിഷയത്തിൽ പുടിൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. റഷ്യയിലെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ മേഖലയാണ് ഉക്രൈൻ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇരുപത്തെട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് ഉക്രൈൻ സൈന്യം കടക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആരംഭിച്ച റഷ്യയുടെ ഈ അധിനിവേശത്തിൽ ഉക്രൈനിൻ്റെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് റഷ്യക്ക് ഇതുവരെ പിടിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം പത്തൊമ്പത് റഷ്യൻ സെറ്റിൽമെൻറ്റുകളാണ് ഉക്രൈൻ പിടിച്ചടക്കിയത്. എല്ലാ തരത്തിലും പുടിന് തിരിച്ചടിയായിരിക്കുന്ന ആക്രമണമാണിപ്പോൾ ഉക്രൈൻ നടത്തുന്നത്.
റഷ്യയുടെ സുരക്ഷ എന്ന പുടിൻ്റെ പ്രധാന രാഷ്ട്രീയ ആയുധത്തിൻ്റെ മുനയൊടിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് ഉക്രൈനിൻ്റെ ഈ പ്രത്യാക്രമണവും തുടർന്നുള്ള മുന്നേറ്റത്തെയും വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. എന്നിരുന്നാലും സ്വന്തം തട്ടകത്തിൽ ഉക്രൈൻ ഇപ്പോഴും പുറകോട്ട് തന്നെയാണ്. അവിടെ റഷ്യ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. നേരത്തെ റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട കുറേ ഇന്ത്യക്കാർ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോക്സഭയിൽ പറഞ്ഞത്. ഇവരെ മോചിപ്പിക്കാൻ എല്ലാ സഹായവും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ യുവാക്കൾക്ക് സൈന്യവുമായി കരാറുണ്ടെന്നതാണ് റഷ്യയുടെ വാദം. ഇത്തരത്തിലെ റഷ്യയുടെ വാദം ഇന്ത്യക്കാരുടെ മോചനത്തിന് കാലതാമസം ഉണ്ടാക്കുന്നു എന്നും ലോക്സഭയിൽ മന്ത്രി പറഞ്ഞിരുന്നു. ഈ വിഷയം വളരെ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി ചർച്ച നടത്തിയപ്പോൾ ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുകയും ചെയ്തതാണ്. ജോലി ഓഫർ ചെയ്താണ് ഇന്ത്യയിൽ നിന്ന് പലരെയും ഇങ്ങനെ സൈന്യത്തിലേക്ക് എടുക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ റഷ്യക്ക് ഒട്ടേറെ സൈനികരുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് വിദേശ ജോലിക്കായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ഓഫറുകൾ വളരെ ശ്രദ്ധിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. മറ്റൊരു കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. എന്തെന്നാൽ നിങ്ങളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ എപ്പോഴും യുദ്ധത്തിൻ്റെ മുൻനിരയിലേക്കാണ് അവർ അയക്കുന്നത്. അതായത് ചാവേറുകളായോ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തെ പട്ടാളക്കാരുടെ സുരക്ഷാ കവചം ആയോ ആണ് ഇന്ത്യക്കാരെ അവർ യുദ്ധത്തിൽ ഇറക്കുന്നത്.